Welcome to Trade Route. നമുക്ക് ഇന്നത്തെ ഗോൾഡിൻ്റെയും ക്രൂഡ് ഓയിലിൻ്റെയും പ്രൈസ് മൂവ്മെൻറ്റ് അനാലിസിസ് ഒന്ന് നടത്താം. ആദ്യമായിട്ട് എടുത്തിരിക്കുന്ന ഗോൾഡിൻ്റെ വൺ ഡേ ചാർട്ടാണ്. വൺ ഡേ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്യുന്നുണ്ട്. ഇന്നലെ എല്ലാം പറഞ്ഞൊരു സപ്പോർട്ട് ഏരിയയാണ് ആദ്യമായിട്ട് മാർക്ക് ചെയ്യുന്നത്. ഈ ഒരു ഏരിയനെ സപ്പോർട്ടായിട്ട് എടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇന്നലെ പറഞ്ഞിരുന്നു ഒരു റെസിസ്റ്റൻസ് ഏരിയ എന്ന് പറയുന്ന ഓൾ ടൈം ഹൈൻ്റെ വിക്കിനെയാണ് മാർക്ക് ചെയ്തിട്ടിരിക്കുന്നത്. ഇനി നിയറസ്റ്റ് ഒരു സൈക്കോളജിക്കൽ ഫിഗർ എന്ന് പറയുന്നത് ടു തൗസൻഡ് സിക്സ് ഹൺഡ്രഡ് ആണ്, അതിനെയും എടുക്കുന്നുണ്ട്. ഇനി പ്രധാനപ്പെട്ട ഒരു ഏരിയ എന്ന് പറയുന്നത് ഇവിടെയുള്ളൊരു ഇംബാലൻസ് ആണ്, അതിനെ എടുക്കുന്നുണ്ട്. ഇത്രയാണ് പ്രധാനപ്പെട്ട ഏരിയാസ് ഗോൾഡിൽ മാർക്ക് ചെയ്തിടുന്നത്. അതിന് താഴെയുണ്ട്, താഴെയും പ്രധാനപ്പെട്ട ഏരിയാസ് ഉണ്ട്. ഈ മാർക്കറ്റ് ഇവിടെ നിന്ന് ഈ സപ്പോർട്ടിൽ നിന്ന് താഴോട്ടേക്ക് ഇറങ്ങുകയാണെങ്കിൽ നോക്കേണ്ട ഒരു ഏരിയ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒരു ഇംബാലൻസ് ഉണ്ട്. അതുപോലെ തന്നെ ഇവിടെ ക്ലിയർ ആയിട്ടുള്ള വലിയൊരു സപ്പോർട്ട് ഏരിയ ഉണ്ട്. എന്തായാലും അത് നോട്ട് ചെയ്ത് വെക്കുന്നത് നന്നായിരിക്കും. ഇനി നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിലോട്ട് പോയിട്ട് കൂടുതൽ അനാലിസിസ് നടത്താം. അതിനു മുന്നേ ഇന്നത്തെ പ്രധാനപ്പെട്ട ന്യൂസുകൾ എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. ഇന്നത്തെ പ്രധാനപ്പെട്ട ന്യൂസ് യൂറോയിൽ ടു തേർട്ടി പി എമ്മിന് ന്യൂസുകൾ വരുന്നുണ്ട്. അതുപോലെ ഗോൾഡിനെ ബാധിക്കുന്ന ഒരു ന്യൂസ് ഇന്ത്യൻ സമയം സെവൻ തേർട്ടി പി എമ്മിനാണ്. ആ ന്യൂസിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് നമുക്ക് നോക്കാം. ആദ്യമായിട്ട് നോക്കുന്ന I S M manufacturing P M A ആണ്. പി എം എയുടെ പ്രീവിയസ് എന്ന് പറയുന്നത് ഫോർട്ടി സെവൻ പോയിന്റ് ടു ആണ്. ഫോർകാസ്റ്റ് തന്നിരിക്കുന്നത് ഫോർട്ടി സെവൻ പോയിന്റ് സിക്സ് ആണ്. അതായത് പ്രീവിയസിനേക്കാളും മുകളിലുള്ളൊരു ഫിഗറാണ് തന്നിരിക്കുന്നത്. എന്തായാലും നമുക്ക് അതിൻ്റെ യൂഷ്വൽ ഇഫക്റ്റ് നോക്കാം. യൂഷ്വൽ ഇഫക്റ്റ് എന്ന് പറയുന്നത് actual greater than forecast is good for currency എന്നാണ്. അതായത് ഫോർകാസ്റ്റിനേക്കാളും മുകളിലൊരു ഫിഗർ വന്നു കഴിഞ്ഞാൽ യു എസ് ഡിക്ക് നന്നായിരിക്കുമെന്നാണ് പറയുന്നത്. പക്ഷേ ട്രേഡ് എടുക്കുന്ന ആളുകൾ നോക്കിയും കണ്ടും തന്നെ ട്രേഡ് എടുക്കാം, ചാടിക്കയറി എടുക്കരുത്. കൃത്യമായി ന്യൂസ് കഴിഞ്ഞതിന് ശേഷം പ്രൈസ് ആക്ഷൻ കിട്ടിയതിന് ശേഷം മാത്രം എടുക്കുക. അതിൻ്റെ തൊട്ട് താഴെ വന്നിരിക്കുന്ന ന്യൂസ് ജോൾട്സ് ജോബ് ഓപ്പണിംഗ് ആണ്. അത് വരുന്നത് പ്രീവിയസ് വരുന്നത് സെവൻ പോയിന്റ് സിക്സ് സെവൻ മില്യണും ഫോർകാസ്റ്റ് വന്നിരിക്കുന്നത് സെവൻ പോയിന്റ് സിക്സ് ഫോർ മില്യണും ആണ്. അതായത് പ്രീവിയസിനേക്കാളും കുറവാണ് ഇത്തവണ ഫോർകാസ്റ്റ് വന്നിരിക്കുന്നത്. നമുക്ക് അതിൻ്റെ യൂഷ്വൽ ഇഫക്റ്റ് പോയി നോക്കാം. യൂഷ്വൽ ഇഫക്റ്റ് എന്ന് പറയുന്നത് actual greater than forecast is good for currency എന്നാണ്. അതായത് ഫോർകാസ്റ്റിനേക്കാൾ മുകളിലൊരു ഫിഗർ തന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ കറൻസിക്ക് ഫേവറബിൾ ആവും എന്നുള്ളതാണ്. പക്ഷെ നോക്കേണ്ടതുണ്ട്, പ്രീവിയസ് വന്നിരിക്കുന്നത് സെവൻ പോയിന്റ് സിക്സ് സെവൻ ആണ്. സെവൻ പോയിന്റ് സിക്സ് സെവൻ വന്നു കഴിഞ്ഞാൽ മാത്രമേ നല്ലൊരു മൂവ്മെന്റ് തരുള്ളൂ. അല്ല അതിൻ്റെ ഇടയിൽ ഒരു ഫിഗർ വന്നിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഒന്നോ രണ്ടോ ക്യാൻഡിൽ മൂവ്മെന്റ് തന്ന് വീണ്ടും പ്രൈസ് ആക്ഷനിലേക്ക് തന്നെ പോയേക്കാം. അപ്പോൾ മാർക്കറ്റിൽ ആ സമയത്ത് ട്രേഡ് എടുക്കുന്ന ആളുകൾ സൂക്ഷിച്ചും കണ്ടു ട്രേഡ് എടുക്കുക. അനാവശ്യമായിട്ടുള്ള ട്രേഡുകളിൽ പിന്നാലെ പോവാതിരിക്കുക, ധൃതി കൂട്ടി ട്രേഡ് എടുക്കാതിരിക്കുക. ഒരുപക്ഷെ രണ്ട് സൈഡിലേക്കും മൂവ്മെന്റ് തരുന്ന ക്യാൻഡിലുകളെല്ലാം വന്നേക്കാം. ആ ഒരു സമയത്ത് നിങ്ങളുടെ സ്റ്റോപ്പ് ലോസ് അടിച്ചു പോവും, അല്ലെങ്കിൽ നിങ്ങളുടെ ക്യാപിറ്റൽ വാഷ് ഔട്ട് ആവാനുള്ള സാധ്യതയുണ്ട്. ഇനി നമുക്ക് ചാർട്ടിലോട്ട് പോയിട്ട് കൂടുതൽ അനാലിസിസ് നടത്താം.
ചാർട്ടിൽ ഗോൾഡ് ഓപ്പൺ ചെയ്തിട്ട് ഒരു ബുള്ളിഷ് മൂവ്മെന്റിലേക്ക് മുകളിലേക്ക് തന്നിട്ടുണ്ട്. എന്നിട്ട് അവിടെ നിന്നിട്ട് ഇപ്പോൾ ചെറിയൊരു വീക്ക്നെസ് കാണിക്കുന്നുണ്ട്. അത് ഒരു വീക്ക്നെസ് താഴോട്ടേക്ക് ഇറങ്ങുമോ അതിലോ മുകളിലേക്ക് തന്നെ പോകുമോ എന്നുള്ളത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോകാം. അതിന് വേണ്ടിയിട്ട് ഫോർ അവറിലേക്കാണ് പോകുന്നത്. ഫോർ അവറിലേക്ക് പോകുന്ന സമയത്ത് ഇന്നലെ പറഞ്ഞൊരു ഏരിയ ആയിരുന്നു ഇന്നലെ പറഞ്ഞൊരു ഏരിയ ആയിരുന്നു ഇത്. ഇന്നലെ അനാലിസിസ് നോക്കിയാൽ കാണാം ഇവിടെ വന്നിട്ട് സപ്പോർട്ട് എടുത്തിട്ട് മുകളിലോട്ടൊന്ന് പോകാനുള്ള സാധ്യത ഉണ്ടെന്ന് പറഞ്ഞിരുന്നു. മാർക്കറ്റ് മുകളിലോട്ട് തന്നെയാണ് ശ്രമിക്കുന്നത്, പക്ഷേ അതിലൊരു വീക്ക്നെസ് ഇപ്പോൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ഫോർ അവറിൽ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്തിടാം. ഇന്നലെ പറഞ്ഞ ഈ ഏരിയനെ വീണ്ടും നമ്മൾ ഒരിക്കൽ കൂടി മാർക്ക് ചെയ്തിടുന്നുണ്ട്. അതിനെ സപ്പോർട്ടായിട്ടാണ് മാർക്ക് ചെയ്തിടുന്നുണ്ട്. ഇനി മുകളിലോട്ട് പോകുന്ന സമയത്ത് ഇവിടെ ഇന്നലെ ക്രിയേറ്റ് ചെയ്ത ഒരു ഇംബാലൻസ് ഉണ്ട്. ആ ഒരു ഇംബാലൻസിനെ മാർക്കറ്റ് ഇതുവരെ അപ്രോച്ച് ചെയ്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് എനിക്ക് തോന്നുന്നു മിക്കവാറും ഇന്ന് ഒരു അപ്രോച്ച് ചെയ്യാനുള്ള സാധ്യത കാണുന്നുണ്ട് എന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ എനിവേ നമുക്ക് അതിനെയും മാർക്ക് ചെയ്തിടുന്നുണ്ട്. ഇനി റെസിസ്റ്റൻസ് എന്ന ഏരിയ ഇവിടെ ഒരു റെസിസ്റ്റൻസ് ഉണ്ട്, അതിനെയും മാർക്ക് ചെയ്തിടുന്നുണ്ട്. ഫോർ അവറിൽ പ്രധാനപ്പെട്ട ഏരിയാസ് ഇത്രയാണ്. ഫോർ അവറിൽ നോക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാർക്കറ്റ് വന്നൊരു സപ്പോർട്ട് എടുത്ത് വീണ്ടും മാർക്കറ്റ് മുകളിലോട്ട് പോയി ചെറിയ ചെറിയ സപ്പോർട്ട് എടുത്തു. ഇവിടെ നിന്നിട്ട് ഒരു ക്ലിയർ ആയിട്ടുള്ള റിയാക്ഷൻ വന്നു. റിയാക്ഷൻ വന്ന് വീണ്ടും മാർക്കറ്റ് താഴോട്ടേക്ക് ഇറങ്ങി സപ്പോർട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. ഒരു പക്ഷേ മാർക്കറ്റ് ഇവിടേക്കോ അല്ലെങ്കിൽ ഇവിടേക്കോ അല്ലെങ്കിൽ ഇവിടേക്കോ വരാനുള്ള സാധ്യത ഉണ്ട്. എന്തായാലും നിങ്ങൾ മാർക്കറ്റ് ഇപ്പോൾ നിൽക്കുന്ന ഏരിയയിൽ നിന്ന് കൃത്യമായുള്ള കൺഫർമേഷൻ എടുത്തതിന് ശേഷം മാർക്കറ്റ് മുകളിലോട്ട് പോകാൻ ശ്രമിക്കുക. എന്തായാലും നമുക്ക് വൺ അവറിൽ പോയിട്ട് കൂടുതൽ കാര്യങ്ങൾ നോക്കാം. വൺ അവറിലേക്ക് പോകുന്ന സമയത്ത് വൺ അവറിലേക്ക് പോകുന്ന സമയത്ത് മനസ്സിലാവുന്നത് മാർക്കറ്റ് ഇവിടെ നിന്നൊരു ക്ലിയർ ആയിട്ട് സപ്പോർട്ട് എടുത്തിട്ടുണ്ട്. ഒരു തവണ വന്ന് സപ്പോർട്ട് എടുത്തു, അതിനെ ബ്രേക്ക് ചെയ്ത് വീണ്ടും സപ്പോർട്ട് എടുത്തിട്ട് മാർക്കറ്റ് മുകളിലോട്ട് പോകാനുള്ള ശ്രമം തന്നെയാണ്. അപ്പോൾ ഈ ഒരു ക്യാൻഡിൽ എന്ന് പറയുന്നത് ഒരുപക്ഷെ വീണ്ടും താഴോട്ടേക്ക് ഇറങ്ങിയിട്ടൊരു സപ്പോർട്ട് എടുക്കാനായിരിക്കാം. കാരണം മുകളിലോട്ട് പോകാനുള്ള മാർക്കറ്റിന് ഒരു ഊർജ്ജത്തിന് സപ്പോർട്ട് എടുക്കാനായിരിക്കാം. അപ്പോൾ ഈ ഒരു ഏരിയനെ സപ്പോർട്ട് ഏരിയ ആയിട്ട് മാർക്ക് ചെയ്തിടുന്നുണ്ട്. ഒരുപക്ഷെ മാർക്കറ്റ് ഇവിടേക്ക് എത്തുന്ന സമയത്ത് നിങ്ങൾക്കൊരു ബൈ എൻട്രിക്കുള്ള സാധ്യത കാണുന്നുണ്ട്. പ്രത്യേകിച്ചും ഇതിന് താഴെ അപ്രോച്ച് ചെയ്യുന്ന സമയത്ത്, അതായത് ഈ ലൈൻ വരുന്ന ഈ ഒരു ഏരിയയിലേക്കൊക്കെ വരുന്ന സമയത്ത് ഒരു ബൈ എൻട്രിക്കുള്ള സാധ്യത കാണുന്നുണ്ട്. ബൈ എൻട്രിക്ക് സാധ്യത വെക്കുന്നുണ്ടെങ്കിൽ പോലും ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഇംബാലൻസിലേക്ക് വെക്കുക. ഇംബാലൻസ് എന്ന് പറയുന്നത് ഇതിന്റെ മുകളിലോട്ട് ഒരു ടാർഗറ്റ് വെക്കാം. എന്തായാലും മാർക്കറ്റ് ബിഹേവ് ചെയ്യുന്നതനുസരിച്ച് ഇപ്പോൾ നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആയിട്ട് തോന്നുന്നുണ്ട്. ഒരു എൻട്രി എടുക്കാൻ പറ്റുന്ന ഒരു ഏരിയ കൂടിയാണ്. ഇനി ഇവിടെ നിന്ന് ഇംബാലൻസിൽ എത്തിക്കഴിഞ്ഞാൽ ഒരുപക്ഷെ മാർക്കറ്റ് അവിടെ നിന്ന് റിയാക്ഷൻ തന്നേക്കാം. റിയാക്ഷൻ ആയിരിക്കും മിക്കവാറും തരുന്നുണ്ടാവുക. അപ്പോൾ അങ്ങനെ തരുന്നുണ്ടെങ്കിൽ അവിടെ നിന്നിട്ട് ഒരു സെൽ എൻട്രി നോക്കാം. സെൽ എൻട്രി വലിയ രീതിയിൽ നോക്കാതിരിക്കുക, കാരണം ചെറിയൊരു റിയാക്ഷൻ മാത്രമായിരിക്കും ചിലപ്പോൾ തരുന്നുണ്ടാവുക. അല്ല, നല്ല ക്യാൻഡിൽ, വലിയൊരു ക്യാൻഡിലോട് കൂടി തന്നെയാണ് മാർക്കറ്റ് ആ ഒരു ഏരിയനെ അപ്രോച്ച് ചെയ്യുന്നത്. ഉദാഹരണത്തിന് ഇംബാലൻസിനെ അപ്രോച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ പരമാവധി സെൽ എൻട്രി ഒഴിവാക്കുക. എന്നിട്ടൊന്ന് വെയിറ്റ് ചെയ്ത് താഴോട്ടേക്ക് മാർക്കറ്റ് ഇറങ്ങിയിട്ട് റീടെസ്റ്റിന് എടുക്കാനുള്ള സാധ്യത ഉണ്ട്. ആ ഒരു ഏരിയനെ മാർക്ക് ചെയ്തിട്ട് അവിടെ നിന്നിട്ട് ബൈ എൻട്രി എടുക്കാൻ ശ്രമിക്കുക. ഇനി നമുക്ക് കുറച്ചും കൂടി ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോയിട്ട് അനാലിസിസ് നടത്താം. അതിനുവേണ്ടി ഒരു ഫിഫ്റ്റി മിനിറ്റ്സിലോട്ടാണ് പോകുന്നത്.
ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് പോകുന്ന സമയത്ത് നമ്മൾ നേരത്തെ വരച്ചിരിക്കുന്ന ഏരിയയിലേക്ക് ഒന്നുകൂടി അപ്രോച്ച് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. പ്രത്യേകിച്ചും കാരണം ഇവിടെ ഒരു റെസിസ്റ്റൻസ് ഏരിയ നിൽക്കുന്നുണ്ട്. മാർക്കറ്റ് നോക്കിയാൽ കാണാം റെസിസ്റ്റൻസ് ഏരിയ ആണ്. അപ്പോൾ ആ റെസിസ്റ്റൻസ് ഏരിയ അപ്രോച്ച് ചെയ്തിട്ട് മാർക്കറ്റ് അവിടെ നിന്നിട്ടൊരു ചെറിയൊരു സെല്ലിങ് നടക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു മാർക്കറ്റ് ഈ ഏരിയയിലേക്ക് അപ്രോച്ച് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമുക്കൊരു ട്രേഡ് എടുക്കാം. പിന്നെ മറ്റൊന്ന് ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപക്ഷെ ഇത് ബ്രേക്ക് ചെയ്താൽ ഇവിടെ നമുക്ക് ക്ലിയർ ആയിട്ടൊരു സപ്പോർട്ട് തരുന്ന ഒരു മറ്റൊരു ഏരിയയും കൂടി ഉണ്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇവിടെ നിന്നും ട്രേഡ് കിട്ടാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും നമുക്ക് നോക്കാം, മാർക്കറ്റ് ഇവിടേക്ക് എത്തുമോ അവിടേക്ക് എത്തുമോ എന്നുള്ളത് നോക്കാം. ഇനി മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് നോക്കുന്ന സമയത്ത് ഇവിടെ നിന്നിട്ട് നമുക്കൊരു ട്രേഡ് റൂട്ടിൻ്റെ സ്ട്രാറ്റജിയും കൂടി കാണുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ മാർക്കറ്റ് ഇവിടേക്ക് വരുന്ന സമയത്ത് നിങ്ങൾക്കൊരു എൻട്രി കിട്ടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ആ സ്ട്രാറ്റജിയും കൂടി ബേസ് ചെയ്തിട്ട് നിങ്ങൾക്കൊരു ട്രേഡ് എടുക്കാവുന്നതാണ്. അപ്പോൾ എന്തായാലും ട്രേഡ് എടുക്കുന്ന ആളുകൾ സൂക്ഷിച്ചും കണ്ടും തന്നെ ട്രേഡ് എടുക്കുക. എടുക്കുന്ന സമയത്ത് കയ്യിലിരിക്കുന്ന ക്യാപിറ്റൽ അനുസരിച്ച് നിങ്ങൾ പൊസിഷൻ സൈസിങ്ങും ചെയ്തതിന് ശേഷം മാത്രം ട്രേഡ് എടുക്കുക. വാരി വലിച്ച് ട്രേഡ് എടുക്കാതെ സൂക്ഷിച്ച് മാത്രം ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക. ഇനി നമുക്ക് ക്രൂഡ് ഓയിലിൽ പോയിട്ട് അനാലിസിസ് നടത്താം. ക്രൂഡ് ഓയിലിൻ്റെ ചാർട്ടിലോട്ട് വരുന്ന സമയത്ത് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പറഞ്ഞ പോലെ തന്നെ വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു സപ്പോർട്ട് ഏരിയയിലാണ് ഇപ്പോൾ മാർക്കറ്റ് നിൽക്കുന്നത്. ആ ഏരിയയിൽ നിന്ന് മാർക്കറ്റ് ഒന്ന് മുകളിലോട്ട് പോയി മുകളിലോട്ട് പോയിട്ട് ഇവിടെയുള്ള ഇംബാലൻസ് പ്ലസ് റെസിസ്റ്റൻസ് ഏരിയനെ എടുത്തിട്ട് മാർക്കറ്റ് വീണ്ടും താഴോട്ടേക്ക് വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് എടുത്ത റെസിസ്റ്റൻസ് ഏരിയ നമ്മൾ ഇതിനെയാണ് മാർക്ക് ചെയ്യുന്നത്. ഇതെല്ലാം മാർക്ക് ചെയ്തിരിക്കുന്നത് വൺ ഡേയിലാണ്. ഇനി നോക്കുന്ന സമയത്ത് ഇവിടെ ഒരു ഇംബാലൻസ് ഉണ്ടായിരുന്നു. ആ ഒരു ഇംബാലൻസ് ഇന്നലെ മാർക്കറ്റ് എടുത്തിട്ട് താഴോട്ടേക്ക് വന്നിരുന്നു. വീണ്ടും മുകളിലോട്ട് പോയി ഒരു ഇൻഡിസിഷൻ ആയിട്ടാണ് നിൽക്കുന്നത്. മാർക്കറ്റ് ഇന്നും നിൽക്കുന്നത് ഒരു മാർക്കറ്റ് ഓപ്പൺ ചെയ്തതിന് ശേഷം താഴോട്ടേക്ക് വരാനുള്ള ശ്രമമാണ് നടത്തുന്നത്. പക്ഷേ കൃത്യമായിട്ടുള്ള മൂവ്മെൻറ്റ് നമുക്കിപ്പോൾ നോക്കാൻ മനസ്സിലാവുന്നില്ല. എന്തായാലും നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോകാം. അതിന് മുന്നേ മാർക്ക് ചെയ്യേണ്ട ഏരിയ ഇവിടെ ഒരു ഇംബാലൻസ് ഉണ്ട്. ആ ഒരു ഏരിയനെ നമ്മൾ മാർക്ക് ചെയ്തിടുന്നുണ്ട്. റെസിസ്റ്റൻസ് ഇവിടെ ഒരു റെസിസ്റ്റൻസ് ഏരിയയും കൂടി ഉണ്ട്. ഇതിൻ്റെ തൊട്ട് മുകളിലൊരു റെസിസ്റ്റൻസും കൂടി ഉണ്ട്. അതിനെ മാർക്ക് ചെയ്തിടുന്നുണ്ട്. ഇത്രയാണ് പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്യുന്നത്. ഇനി നമുക്ക് ഫോർ അവറിലേക്ക് പോവാം. ഫോർ അവറിലേക്ക് പോകുന്ന സമയത്ത് റെസിസ്റ്റൻസും ഇതെല്ലാം നേരത്തെ മാർക്ക് ചെയ്ത് അത് തന്നെയാണ്. പിന്നെ പ്രത്യേകിച്ച് ഫോർ അവറിൽ നോട്ട് ചെയ്യേണ്ട മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒരു ഇംബാലൻസ് ഉണ്ടായിരുന്നു. മാർക്കറ്റ് ആ ഇംബാലൻസിന് എടുത്തിട്ട് താഴോട്ടേക്ക് വന്നിട്ടുണ്ട്. താഴോട്ടേക്ക് വന്നിട്ട് വീണ്ടും മുകളിലോട്ട് പോയിരിക്കുകയാണ്. നല്ലൊരു കൺസൾട്ടേഷൻ രീതിയിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. അതുപോലെ തന്നെ ഫോർ അവറിൻ്റെ വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു ഏരിയയും കൂടിയാണ് ഇത്. ഇത് ഇന്നലെയും മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മളിവിടേക്ക് എക്സ്പെക്ട് ചെയ്യും, അല്ലെങ്കിൽ പ്രത്യേകിച്ച് ആ ഒരു വിക്കിൻ്റെ ഫിഫ്റ്റി പെർസെൻറ്റേജിലേക്ക് എത്താനുള്ള സാധ്യത ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അതിനെയും സപ്പോർട്ടായിട്ട് മാർക്ക് ചെയ്യുന്നുണ്ട്. ഇനി ശ്രദ്ധിക്കേണ്ടത് ഒരു ക്യാൻഡിലാണ്. ഈ ഒരു ക്യാൻഡിലിനെ ശ്രദ്ധിക്കണം. മാർക്കറ്റ് ഒരു പക്ഷേ ഇവിടുന്ന് അങ്ങാനും മുകളിലോട്ട് വന്നിട്ടുണ്ട്. ഇവിടെ ഈ ഒരു ക്യാൻഡിൽ എത്തുന്ന സമയത്ത് റിയാക്ഷൻ കിട്ടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അവിടുന്ന് സെൽ എൻട്രി എടുക്കാം. ചെറിയൊരു ടാർഗറ്റ് വെച്ച്, വളരെ ചെറിയൊരു ടാർഗറ്റ് വെച്ചിട്ട് സെൽ എൻട്രി എടുക്കുന്നതായിരിക്കും നല്ലത്.
ഇനി നമുക്ക് കുറച്ചുകൂടി സാധ്യതകൾ പരിശോധിക്കാൻ വേണ്ടിയിട്ട് ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോകാം. വൺ അവറിലേക്ക് പോകുന്നുണ്ട്. വൺ അവറിലേക്ക് പോകുന്ന സമയത്ത് മാർക്കറ്റ് വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു കൺസോളേഷനിലാണ് നിൽക്കുന്നത്. നമുക്ക് എങ്ങോട്ട് പോകുമെന്ന് പറയാൻ പറ്റാത്ത രീതിയിലാണ് നിൽക്കുന്നത്. എനിവേ വൺ അവറിൻ്റെ കുറച്ച് റെസിസ്റ്റൻസ് സപ്പോർട്ട് ഏരിയാസ് ഒന്ന് മാർക്ക് ചെയ്യുന്നുണ്ട്. ഇവിടെ ഒരു സപ്പോർട്ടുണ്ട്, അതുപോലെ തന്നെ ഇതിനെ ഒരു റെസിസ്റ്റൻസ് ആയിട്ടായിട്ട് മാർക്ക് ചെയ്യുന്നുണ്ട്. പക്ഷേ അതിന് തൊട്ട് മുകളിൽ ഒരു ഏരിയ നേരത്തെ വരച്ച് കാണിച്ച ഏരിയനെയാണ് കുറച്ചും കൂടി വാലിഡ് ആയിട്ടുള്ള ഏരിയ കാണുന്നത്. അപ്പോൾ അതിനെ ഒരു റെസിസ്റ്റൻസ് ഏരിയ ആയിട്ടാണ് മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇത്രയാണ് വൺ അവറിൽ കിട്ടുന്നത്. നമുക്കിപ്പോൾ ഒരു എൻട്രി കറക്റ്റായിട്ട് പറയാൻ പറ്റുന്നില്ല, മാർക്കറ്റ് അത്രത്തോളം കൺസോളേഷൻ ആയതുകൊണ്ട്. ഇനി നമുക്ക് ഫിഫ്റ്റി മിനിറ്റ്സിലോട്ടൊന്ന് പോയി നോക്കാം. ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് പോകുന്ന സമയത്ത് മാർക്കറ്റ് വളരെ സ്ട്രോങ് ആയിട്ടുള്ള കൺസോളേഷനാണ്, ഒരു വിധത്തിൽ മൂവ്മെൻറ്റ് തരാത്തൊരു കൺസോളേഷനാണ്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ നമുക്ക് ട്രേഡ് എടുക്കാതിരിക്കാനായിരിക്കും നല്ലത്. കൃത്യമായിട്ടുള്ള പ്രൈസ് ആക്ഷൻ കിട്ടി നല്ലൊരു ക്യാൻഡിലോ അല്ലെങ്കിൽ നല്ലൊരു പാറ്റേണോ ഫോം ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ പുറകിൽ പോയിട്ട് ട്രേഡ് എടുക്കാൻ ശ്രമിക്കാം. എനിവേ ട്രേഡ് എടുക്കുന്ന ആളുകൾ മാർക്കറ്റ് കണ്ടീഷൻ നോക്കിയതിന് ശേഷം മാത്രം ട്രേഡ് എടുക്കുക. അനാലിസിസ് എന്ന് പറയുന്നത് ഒരു ഐഡിയ തരാൻ വേണ്ടി മാത്രമാണ്. ട്രേഡ് എടുക്കുന്ന സമയത്ത് നിങ്ങളുടേതായ പഠനങ്ങൾ നടത്തി അവിടെ വരുന്ന ആ ഒരു ഏരിയകളിൽ വരുമ്പോൾ മാർക്കറ്റ് എങ്ങനെ ബിഹേവ് ചെയ്യുന്നു എന്നെല്ലാം നോക്കിയതിന് ശേഷം മാത്രം ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ട്രേഡ് റൂട്ടുമായിട്ട് ജോയിൻ ചെയ്യാം. ഫോറക്സ് ട്രേഡിങ്ങിനെ കുറിച്ചിട്ടാണ് നമ്മളിവിടെ പഠിപ്പിക്കുന്നത്. താല്പര്യമുള്ള ആളുകൾ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കാണുന്ന വാട്സപ്പ് കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യുക. അപ്പോൾ ഇന്ന് എല്ലാവർക്കും ഒരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു.